But, you know െ ഭക്ഷണം ഉണ്ടാക്കാൻ പോവുക നീ എന്നെ സഹായിച്ചാൽ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന്റെ പകുതി ഞാൻ നിനക്ക് തരാം ആദ്യം പോയി മാവിടുത്തുണ്ടോ ഇഷ്ടമാണ് No, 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 no,

ஏன்ல வெள்ளம் குடிச்சிட்டு வர ചൂണ്ടിടാൻ പോവുവാണല്ലോ ഹായ് പുഴമീൻ കഴിച്ചിട്ട് കുറെ നാളായി ഞാൻ പോവുക നീ എന്നെ സഹായിച്ചാൽ കിട്ടുന്ന മീനിന്റെ പകുതി തരാം ശരി സമ്മതിച്ചു എന്നെ പറ്റിക്കരുത് ഞാൻ നിന്നെ പറ്റിക്കില്ല നോക്കിക്കോ ഞാൻ ഞാൻ നിനക്ക് ഒറ്റ മീൻ പോലും തരില്ല നോക്കണ്ട എല്ലാ മീനും തന്നെ കഴിക്കും ിന്ന ഇവിടെ നിറയെ മീനുണ്ടെന്ന തോന്നുന്നു നീ ചൂണ്ടയിൽ പെട്ട നീര ശരി കൊരുത്തിക്കൊള്ളു ഈ മീനെല്ലാം പിടിച്ചു കഴിഞ്ഞിട്ട് ഇവനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പറ്റിക്കണം இதெல்லாம் இப்போ தன்னை கழிக்கணும் இல்லைன்னா இந்த அக்கிடி என்ன படிக்கும் சினோ ஹலோ சினோ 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 லவ் അവൻ പോയെന്ന് തോന്നുന്നു ഇനി മീനെല്ലാം എനിക്ക് Dalam durat, tunggu aki dipu dan അവസാനമാണ് ഒരു കഷ്ണം മരച്ചേനിയിൽ എലിവിഷം പുരട്ടി വയ്ക്കുക അത് വേണ്ട ചിലപ്പോൾ ഞാൻ തന്നെ എടുത്തു തിന്നാല രണ്ട് ഒരു എലി എലിവില്ല് വെക്കുക അതും വേണ്ട ചിലപ്പോൾ എൻ്റെ കൈ ആയിരിക്കും വീഴുന്നത് മൂന്ന് なんでなんでなん ഹായ് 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 നല്ല മണം സൂത്രത്തിൽ അത് വാ ഇത് നിന്റെ അവസാനത്തെ യാത്രയാ

bye

98 4 100 ബൗക് എത്ര പെട്ടന്ന ഇവേ 100 വരെ എണ്ണീട് ആ ശരിയാ ബോസ് നീവനെ എന്ത് ചെയ്യണം ആവും പോട്ടെ ഇനി നീ എന്നെ ശല്ലി പഠിടരുത് കേട്ടല്ലേ ഇനി ബോസിനെ ശല്ലി പെടുത്തയാൽ നിന്റെ മാളനെ കത്തിച്ചരeyim പോിക്കോ ബോസ് എനിക്ക് ഇന്നത്തെ ജോലി ജോലി തീർന്നു കഴിഞ്ഞാൽ പാലും വേണം വേണം മുട്ടയും വേഗം കണ്ടുവാ ഇവിടെ ഒരു മുട്ടയും ഒരു ഗ്ലാസ് പാലുവേ ഉള്ളൂ പക്ഷേ അത് എനിക്ക് വേണം എനിക്ക് പാലും മുട്ടയും തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ കുടിച്ചിട്ട് ബാക്കിയുണ്ടെങ്കിൽ നിനക്ക് തരാം എനിക്ക് പാലും മുട്ടയും വേണം നിനക്ക് പാലും പറ്റിച്ച് പറ്റിച്ച് മണ്ടം പൂജേ പറ്റിച്ച് പറ്റി പറ്റിച്ച് മണ്ടം പൂജ പറ്റിച്ച്